Youth Congress K S U നേതാക്കളെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച കേസിൽ ആലപ്പുഴ സൗത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ ശേഖരിച്ച ശേഷം പരാതിക്കാരുടെ മൊഴിയെടുക്കും. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ gunman അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ് എന്നിവരുടെ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും.
ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ഇന്നലെയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസുകാരും പ്രതികളായ കേസിൽ ആദ്യം പരാതിക്കാരെ വിളിച്ചു വരുത്താനും വിശദമായ മൊഴി രേഖപ്പെടുത്താനുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിന് നവകേരള ബസിന് നേരെ നടന്ന കരിങ്കൊടി പ്രതിഷേധത്തിന് പിന്നാലെ തങ്ങളെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും അത് വകവെക്കാതെയാണ് ഗൺമാനും സംഘവും മർദ്ദിച്ചതെന്നാണ് പരാതിക്കാരായ അജയ് ജുവൽ കുര്യാക്കോസും എ ഡി തോമസും ആരോപിക്കുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതിനായി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളും ദൃക്സാക്ഷികളുടെ മൊഴിയും അന്വേഷണ സംഘം ശേഖരിക്കും. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരായ മുഖ്യമന്ത്രിയുടെ gunman അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപ് തുടങ്ങിയവരെ ക്രിസ്മസ് അവധിക്ക് ശേഷം വിളിച്ചു വരുത്താനാണ് സൗത്ത് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ പ്രാഥമിക അന്വേഷണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് അറിയിച്ചു. എന്നാൽ അസഭ്യ പ്രയോഗത്തിനും ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചതിനുമുള്ള കുറ്റങ്ങൾ ചുമത്തിയ കേസിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തത നൽകുന്നില്ല. റിപ്പോർട്ടർ, ആലപ്പുഴ.